ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ എളമ്പക്ക വെച്ചിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചട്ടി ചൂടായ ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അരമുറി ഉള്ളി ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റുക. ഇനി നമ്മുടെ എളമ്പക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഫ്ലെയിം കുറച്ചൊന്ന് വെക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അരമുറി തേങ്ങ, നാല് വെളുത്തുള്ളി, ഒരു സ്പൂൺ ചോറ്, കുറച്ച് വെള്ളം, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഈ ഇളമ്പക്കൻ്റെ ഓര് കൂടി ചേർത്തിട്ടുള്ള അരപ്പാണ് കേട്ടോ ഇത്. നല്ലപോലെ അരച്ചതിന് ശേഷം നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇതിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ച് വന്ന നമ്മുടെ എളമ്പക്ക കറി ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.